അതിലൊറ്റ കാര്യം ചോദിച്ചിട്ട്, ഈ അൻവർ എന്ന മിനിസ്റ്റർ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് അല്ല, തുടർച്ചയായിട്ട്.
നിങ്ങളെ അതിപ്പോ എല്ലാരും ഇങ്ങനെ അതിന്റെ പിന്നിലുള്ള പൊതുവെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നല്ലേ, പിന്നെ ഞാൻ എന്തിനാത് പറയുന്നത്?
മിനിസ്റ്റർ, ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ. PSC പറഞ്ഞ ഒരു പ്രധാന കാര്യം ഇത് വർക്ക് നടക്കുകയാണ്.
അല്ല, നിങ്ങൾ പറയുന്ന കേട്ടാ വേറെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നി. അത് തെറ്റാണ് കേട്ടോ. ഇപ്പൊ പറഞ്ഞ തെറ്റാ. കഴിഞ്ഞ 2 ദിവസമായി അങ്ങേക്കെതിരെ രൂക്ഷമായ ആരോപണം എന്നല്ല, കഴിഞ്ഞ കുറെ കാലമായിട്ട് അങ്ങനെ തിരുത്തണം.
ഈ നാമനിർദ്ദേശ പത്രിക
ഒരു ദിവസം മിനിമം ഒരു 3-4 വരാറുണ്ട്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ വാർത്താ സമ്മേളനം ഇന്ന് ഡൽഹിയിൽ വെച്ചായിരുന്നു. ഡൽഹി കേരള ഹൗസ് വെച്ചായിരുന്നു. ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിലൊന്നായിരുന്നു, നിങ്ങൾക്കെതിരെ മാത്രം ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണ്, ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന്. അതിനൊരു ചിരി മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതിന് കാരണം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മറുനാടൻ ഷാജൻ മുതൽ PV Anwar മുതൽ അങ്ങ് ഡൽഹിയിലെ ചില കേന്ദ്ര സഹമന്ത്രിമാർ വരെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ തുടർച്ചയായിട്ട് യാതൊരു ബേസിസുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആ കാരണം എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു അർത്ഥം വെച്ചുള്ളൊരു ചിരിയായിരുന്നു റിയാസിൻ്റെ മറുപടി. അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോഴൊന്നുമല്ല, എല്ലാ ദിവസവും ഉണ്ട്. മാത്രവുമല്ല മിനിമം ഒരു 3-4 ഡെയിലി വരാറുണ്ടെന്നും അദ്ദേഹം തമാശ രൂപേണ പറയുന്നുണ്ട്. തനിക്കെതിരെ വരുന്ന വ്യാജ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ് അതിന് പുല്ല് വില മാത്രമാണ് താൻ നൽകുന്നതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ട്. നമുക്ക് റിയാസിൻ്റെ വാർത്താ സമ്മേളനത്തിലെ ആ വാക്കുകൾ നമുക്കൊന്ന് കാണാം. രസകരമായിട്ട് മാധ്യമപ്രവർത്തകരുടെ അടുത്ത് നല്ല ഒന്നാന്തരമായിട്ട് തഗ് ഡയലോഗാണ് റിയാസ് പറയുന്നത്. റിയാസിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മിനിസ്റ്ററെ, ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം മിനിസ്റ്റർക്കെതിരെ വന്നിരിക്കുന്നത് നിലമ്പൂർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ്.
അത് നമ്മള്
നവകേരള സദസ്സിന്റെ പേരിൽ കോടികൾ മിനിസ്റ്റർ പിരിച്ചു എന്ന് കൃത്യമായി പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിരിക്കുന്നു. അതിലെന്താണ് മറുപടിയായിട്ട് പറയാനുള്ളത്?
അതൊക്കെ ജനങ്ങളെല്ലാ കാര്യവും മനസ്സിലാക്കുന്നുണ്ട്. അതന്നെ മറുപടി.
അല്ല, അവിടത്തെ ആ സമയത്തുണ്ടായിരുന്ന ഒരു MLA ആണ്, ഇടതുപക്ഷ MLA ആണ് പറയുന്നത് മിനിസ്റ്ററോട്.
അത് ജനങ്ങളെല്ലാ കാര്യവും മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങളൊക്കെ ആത്മവിശ്വാസം.
ക്ഷേമ
വേറെന്തെങ്കിലും?
കഴിഞ്ഞ 2 ദിവസമായി അങ്ങേക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്, ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
പെൻഷനുമായി ബന്ധപ്പെട്ട് കെ.സി. വേണുഗോപാൽ നടത്തിയിട്ടുള്ള
അത് തെറ്റാണ് കേട്ടോ. ഇപ്പൊ പറഞ്ഞ തെറ്റാ. കഴിഞ്ഞ 2 ദിവസമായി അങ്ങേക്കെതിരെ രൂക്ഷമായ ആരോപണം എന്നല്ല, കഴിഞ്ഞ കുറെ കാലമായിട്ട് അങ്ങനെ തിരുത്തണം.
ഈ നാമനിർദ്ദേശ പത്രിക
ഒരു ദിവസം മിനിമം ഒരു 3-4 വരാറുണ്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്
അവിടെ ഭേദഗതി വരുത്തണം.
അതല്ല, ഈ കരാറുകാരോട് മിനിസ്റ്ററുടെ സ്റ്റാഫ്
അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര വെച്ചിട്ടാ പറഞ്ഞു കഴിഞ്ഞാൽ.
മിനിസ്റ്റർ, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കെ.സി. വേണുഗോപാൽ നടത്തിയ പരാമർശം ശ്രദ്ധിച്ചിരുന്നോ?
അതും ഇന്ന് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളൊക്കെ പറഞ്ഞു, ക്ഷേമ പെൻഷനെ ഉൾപ്പെടെ കോൺഗ്രസ് പോലൊരു ദേശീയ പാർട്ടിയുടെ ഒരു ദേശീയ നേതാവ് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അത് ഇത് മാത്രമല്ല, അദ്ദേഹം തുടർച്ചയായിട്ട് ഇതുപോലുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. BJPക്കെതിരെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ശബ്ദിക്കാനുള്ള അവകാശമുണ്ടോ? BJPക്ക് ഒരു രാജ്യസഭാ അംഗത്തെ രാജസ്ഥാനിൽ ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ അദ്ദേഹം കേരളത്തിലേക്ക് വന്നത്?
മിനിസ്റ്റർ, നിലമ്പൂരിലെ ഒരു സാഹചര്യം എന്താണ്?
നിലമ്പൂർ LDF ജയിക്കും. എന്ത് സാഹചര്യം എന്താ?
അവിടെ ഒട്ടനവധി പ്രമുഖ സ്ഥാനാർത്ഥികളുണ്ട്.
LDF അവിടെ ജയിക്കും.
മിനിസ്റ്റർ, ഈ അൻവർ ആരോപണങ്ങൾക്ക് മറുപടി പറയണ്ട എന്നാണോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, വേറെ എന്തെങ്കിലും ചോദിക്കും.
മിനിസ്റ്റർ, ദേശീയപാതയായിട്ട് ബന്ധപ്പെട്ട
ജനങ്ങളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
മിനിസ്റ്റർ,
നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടെന്നോ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനത്തിനോ ഒരടി പറകോട്ടുമില്ല. പോരെ?
അതിലൊറ്റ കാര്യം ചോദിച്ചിട്ട്, ഈ അൻവർ എന്താ മിനിസ്റ്റർ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അല്ല, തുടർച്ചയായിട്ട്.
നിങ്ങളെ അതിപ്പോ എല്ലാരും ഇങ്ങനെ അതിന്റെ പിന്നിലുള്ള പൊതുവെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നില്ലേ? പിന്നെ ഞാൻ എന്തിനത് പറയുന്നു?
മിനിസ്റ്റർ, ദേശീയപാതയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ. PSC പറഞ്ഞ ഒരു പ്രധാന കാര്യം ഇത് വർക്ക് നടക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ പറയുന്ന കേട്ടാ വേറെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നി.